നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പ്രേം നസീർ സുഹൃത്ത് സമിതി ടെലിവിഷൻ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. പ്രേം നസീർ സുഹൃത്ത് സമിതിയും കണ്ണൂർ Aerospace College of Aviation and Management സ്റ്റഡീസും സംയുക്തമായാണ് അവാർഡ് നിശ സംഘടിപ്പിക്കുന്നത്. തിരുവനന്തപുരം കേസരി സ്മാരക ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജൂറി ചെയർമാൻ ബാലു കിരിയത്തും സംസ്ഥാന സമിതി സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷയും ചേർന്നാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. കേന്ദ്ര സെൻസർ ബോർഡ് അംഗം അജയ് തുണ്ടത്തിൽ, സാഹിത്യകാരൻ സബീർ തിരുമല, സംഗീതജ്ഞൻ doctor Vazhamuttam Chandrababu, film P R O Rahim Panavoor എന്നിവർ അംഗങ്ങളായിട്ടുള്ള കമ്മിറ്റിയാണ് പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത്.
പ്രഖ്യാപനത്തിന് മുമ്പ് ഒരു വാക്ക് പറയാനുണ്ട്, ഒന്ന് രണ്ട് വാക്കുകൾ. നസീർ സാർ വളരെ പെട്ടെന്ന് ഒരു ഡേറ്റ് തന്നുകൊണ്ടാണ് ഞാൻ ആദ്യമായി ഒരു സിനിമാ സംവിധായകനായത്. തകിലുകൊട്ടാമ്പുറം എന്നായിരുന്നു ആ സിനിമയുടെ പേര്. നസീർ, ഷീല, നസീർ സാർ, ഷീലാമ്മ, അടൂർ ഭാസി, സുകുമാരൻ, മാള തുടങ്ങിയ നിരവധി പേർ അഭിനയിച്ച ഒരു ചിത്രം. ലോക സിനിമയിലെ ഏറ്റവും സുന്ദരനായ നടൻ, ലോക സിനിമയിലെ ഏറ്റവും സുന്ദരമായ മനസ്സിൻ്റെ ഉടമയായിട്ടുള്ള മനുഷ്യൻ എന്നൊക്കെയാണ് ഞാൻ പല സ്ഥലത്തും പ്രസംഗിച്ചിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത്. അപ്പോൾ നസീർ സാറിൻ്റെ പേരിൽ എന്ത് പ്രസ്ഥാനമുണ്ടെങ്കിലും അത് ക്ഷണിച്ചാൽ ഞാൻ പോകും. കാരണം അത്രയ്ക്ക് ഒരു വൈകാരികമായ അറ്റാച്ച്മെൻറ്റ് അദ്ദേഹവുമായിട്ട് എനിക്കുണ്ട്. പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ആറാമത് ടെലിവിഷൻ പുരസ്കാരങ്ങളാണ് ഇന്ന് ഡിക്ലെയർ ചെയ്യുന്നത്. പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ നാലാമത് ടെലിവിഷൻ പുരസ്കാരത്തിൻ്റെ ജൂറി ചെയർമാനും ഞാനായിരുന്നു. ഇത്തവണ വിളിച്ചു പറഞ്ഞപ്പോഴും ഞാൻ സമ്മതിച്ചു. ഒരുപാട് ദിവസങ്ങൾ ഞങ്ങളിരുന്നാണ് ഒരു തീരുമാനത്തിൽ എത്തിയത്. ജൂറി അംഗങ്ങളും ജൂറി ചെയർമാൻ എന്നുള്ള ഞാനും കളച്ചമ്പൂണ്ട് ഷാജഹാനും ബാദുഷയൊക്കെ ഇരുന്ന് ഡിസ്കസ് ചെയ്തിട്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. പ്രേം നസീർ സുഹൃത്ത് സമിതി Kannur Taliparamba Aerospace College of Aviation and Management Studies ഒരുക്കുന്ന പ്രേം നസീർ ആറാമത് ടെലിവിഷൻ പുരസ്കാരങ്ങൾ കഴിഞ്ഞ അഞ്ച് പ്രാവശ്യവും വളരെ സുതാര്യമായ രീതിയിലാണ് ടെലിവിഷൻ പുരസ്കാരം തിരഞ്ഞെടുക്കപ്പെട്ട് വർണ്ണശബളമായ ചടങ്ങുകളിലൂടെ സമർപ്പിക്കപ്പെട്ടത്. കൂടുതൽ ഞാൻ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, കാരണം ധാരാളം അവാർഡുകളുണ്ട്. നിരവധി ചാനലുകളിലെ സ്തുത്യർഹമായ രീതിയിലുള്ള ഉള്ള പ്രോഗ്രാമുകളുണ്ട്. അതുപോലെ തന്നെ വാർത്താധിഷ്ഠിത പരിപാടികളുണ്ട്. അതിലൊക്കെ അവാർഡ് നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ടെലിവിഷൻ പുരസ്കാരത്തിൻ്റെ ഇന്ന് പ്രധാനമായും ഒന്ന് വയലാർ മാധവൻകുട്ടിക്കും സീമാജി നായർ എന്നിവർക്ക് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. മികച്ച സീരിയൽ വസുധ, മികച്ച സംവിധായകൻ രാജേഷ് തലച്ചിറ. വയലാർ മാധവൻകുട്ടി ഞാൻ വയലാർ മാധവൻകുട്ടിയും സീമാജി നായരെയും അഭിനന്ദിക്കുകയാണ്.
മികച്ച സീരിയൽ വസുധ, കൗമുദി ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന ഇതിൻ്റെ നിർമ്മാണവും വഹിക്കുന്ന കിഷോർ കരമനയ്ക്കാണ് പുരസ്കാരം നൽകുന്നത്. മികച്ച സംവിധായകൻ രാജേഷ് തലച്ചിറ, സീരിയൽ സുരഭിയും സുഹാസിനിയും, ഫ്ലവേഴ്സ് ചാനൽ വരുന്ന സീരിയലാണ്. മികച്ച നടൻ സാജൻ സൂര്യ, സീരിയൽ ഗീതാ ഗോവിന്ദം, ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്നു. മികച്ച നടി നീനു, സീരിയൽ കുടുംബശ്രീ ശാരദ, സീ കേരളം ചാനൽ സംപ്രേഷണം ചെയ്യുന്നു. മികച്ച ജനപ്രിയ നടൻ അനീഷ് രവി, വിവിധ സീരിയലുടെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം സമർപ്പിക്കുന്നത്. ക്യാരക്ടർ റോളിലെ മികച്ച നടൻ ബാലാജി ശർമ്മ, സീരിയൽ മൗനരാഗം, ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്നു. ക്യാരക്ടർ റോളിലെ മികച്ച നടി ശ്രീലത നമ്പൂതിരി, സീരിയൽ കളിവീട്, സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്നു. പ്രത്യേക ജൂറി പുരസ്കാരം നടൻ നലീഫ്, സീരിയൽ മൗനരാഗം, ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്നു. പ്രത്യേക ജൂറി പുരസ്കാരം നടി ദീപു സുരേന്ദ്രൻ, സീരിയൽ ശ്യാമാംബരം,
ദീപ സുരേന്ദ്രൻ.
ദീപ സുരേന്ദ്രൻ, ശ്യാമാംബരം, സീ കേരളം ചാനൽ സംപ്രേഷണം ചെയ്യുന്നു. മികച്ച തത്സമയ സംവാദ പ്രോഗ്രാം ടോക്കിംഗ് പോയിന്റ്, നിർമ്മാണം അവതരണം B Abhijith, A C V channel. മികച്ച ജനകീയ പ്രോഗ്രാം ജനകീയ കോടതി, നിർമ്മാണ നിർവഹണം Suresh Vilangara, senior coordinator twenty four news channel. അപ്പോൾ ഈ ഫ്ലവേഴ്സ് ചാനലിലും കൂടി അതിൻ്റെ നിർമ്മാണ നിർവഹണം നടത്തുന്നുണ്ട്. മികച്ച തിരക്കഥാകൃത്ത് പ്രവീൺ ഇറവങ്കര, സീരിയൽ കനൽപ്പൂവ്, സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്നു. മികച്ച ക്യാമറമാൻ ഗസൽ സെബാസ്റ്റ്യൻ, സീരിയൽ മാനത്തെ കൊട്ടാരം, സീ കേരള ചാനൽ. മികച്ച എഡിറ്റർ സുനീഷ് അനിൽ, സീരിയലുകൾ മണിമുത്ത്, മഴവിൽ മനോരമ, മാനത്തെ കൊട്ടാരം, സീ കേരളം ചാനൽ. മികച്ച ഹാസ്യ സീരിയൽ തട്ടിയും മുട്ടിയും, സംവിധായിക ശ്രുതിപ്പിള്ള, മഴവിൽ മനോരമ. മികച്ച ഹാസ്യനടൻ സലീം ഹസൻ, സീരിയൽ മറിമായം, മഴവിൽ മനോരമ. മികച്ച ഹാസ്യനടി രശ്മി അനിൽ, വിവിധ കോമഡി പ്രോഗ്രാമുകളുടെ അഭിനയത്തിനാണ്. മികച്ച musical programme super star super star show സംവിധായകൻ സതീഷ് ബാല, അമൃത ചാനൽ സംപ്രേഷണം ചെയ്യുന്നു. മികച്ച ബാലനടൻ ഗൗതം നന്ദ, സീരിയൽ ചെമ്പനീർ പൂവ്, ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്നു. മികച്ച ബാലനടി വേദാലക്ഷ്മി, സീരിയൽ മാംഗല്യം, സീ കേരളം ചാനൽ സംപ്രേഷണം ചെയ്യുന്നു. മികച്ച പ്രോഗ്രാം അവതാരിക Nasiya S A, A C V channel. മികച്ച production controller Sanju S Sahib, serial നീയും ഞാനും, സീ കേരളം ചാനൽ.
മികച്ച recreation video actor C S Sachin. Television മേഖലയിലെ കാരുണ്യ പ്രവർത്തന സദ്ഭാവന പുരസ്കാരം ഷാജി തിരുമല, ഷാ പ്രൊഡക്ഷൻ കൺട്രോളാണ് അദ്ദേഹം. യുവ സാഹിത്യ പ്രതിഭാ പുരസ്- പുരസ്കാരം വസീം ഹുസൈൻ, രചനകൾ മിഴികളാലോ ചുണ്ടുകളാലോ, നഷ്ടജീവിതം, അപരിചിതർ, ചാരുലത. നടന ശ്രേഷ്ഠ പുരസ്കാരം കലാമണ്ഡലം ഡോക്ടർ വിചിത്ര പാലിക്കണ്ടി, പോണ്ടിച്ചേരി. മികച്ച കവിതാ സമാഹാര രചയിതാവ് കെ സനിൽകുമാർ, കവിത ഒരു പാതിരാപ്പാട്ട്. ഇത്രയുമാണ് ഈ വർഷത്തെ ഈ പുരസ്കാരങ്ങൾ നൽകുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം, ആ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വളരെ ക്രെഡിബിളായിട്ടുള്ള ഈ അവാർഡ് നിർണയത്തിലൂടെ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് പ്രേം നസീർ സുഹൃത്ത് സമിതി. വളരെ ഡീറ്റെയിൽഡായിട്ട് പരിശോധന നടത്തി, അത് ഞങ്ങളുടെ ഈ ജൂറി മെമ്പേഴ്സും ചെയർമാനും അടങ്ങുന്ന പാനൽ ആ, ദിവസങ്ങളോളം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിരന്തരമായി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടാണ്. അപ്പം അത്രത്തോളം സുതാര്യമായിട്ടുള്ള ഒരു നിർണയമാണ് ആ, ഓരോ അവാർഡ് സമയത്തും പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ പാനൽ ആ, തീരുമാനിക്കുന്നത്. എന്തായാലും ഇത്തവണത്തെ ടെലിവിഷൻ അവാർഡുകൾ അർഹതപ്പെട്ടവരുടെ കൈകളിലാണ് ആ, സുഹൃത്ത് സമിതി കൊടുത്തിരിക്കുന്നത്.